ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സാം ഷമീറാണ്. നമ്മുടെ സ്റ്റുഡിയോയിൽ ഇന്ന് പാട്ട് പാടാൻ രണ്ട് പേര് എത്തിയിട്ടുണ്ട്. കേരളത്തിലെ ഏഹ്, മിക്ക ജില്ലകളിൽ നിന്നും നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് പാട്ട് പാടാൻ ആളുകൾ വരാറുണ്ട്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളൊരു ഏഹ്, ഇതുവരെ വരാത്തൊരു സ്ഥലത്തു നിന്നാണ്. നമുക്ക് എന്തായാലും അവരെ പരിചയപ്പെടാം. ഓക്കെ ഓക്കെ നിങ്ങളുടെ പേര്?
ഞങ്ങളുടെ എൻ്റെ പേര് ജോബൻ.
ജോബൻ.
ജോബൻ ജോസ്, കോട്ടയത്ത് നിന്ന് വരുന്നു.
കോട്ടയം.
ഇത് അനിയൻ ജോ.
ഓക്കെ ഓക്കെ കോട്ടയം ജില്ലയിൽ നിന്നാണ് ഇവർ വന്നിട്ടുള്ളത്. എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത്?
ഞാൻ യൂട്യൂബ് ചാനൽ വഴി കണ്ടിട്ട് അതിനെക്കുറിച്ച് നോക്കി കണ്ടിട്ടാണ് വന്നത്.
ആ ഓക്കെ.
കുറേ കാട്ടുള്ളൊക്കെ ഇഷ്ടപ്പെട്ടു. പിന്നെ അതിൻ്റെ റെക്കോർഡിങ് രീതിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ ക്വാളിറ്റി ഒക്കെ ഇഷ്ടപ്പെട്ടു.
ആഹാ
അങ്ങനെ
ഓക്കെ. അപ്പോൾ നിങ്ങൾ വേറെ ഏതെങ്കിലും സ്റ്റുഡിയോയിൽ മുന്നേ പോയിട്ടുണ്ടോ?
കൊണ്ട് പാടിയിട്ടുണ്ട്. ഞാൻ തൃശ്ശൂർ ഒരു സ്റ്റുഡിയോ പാടിയിട്ടുണ്ട്.
ആ
പക്ഷേ അത് അത്ര ആ ഒരു ക്വാളിറ്റി നമുക്ക് ഞാൻ കേട്ടിട്ട് എൻ്റെ ഞാൻ മൊബൈലിൽ നിന്നൊക്കെ റെക്കോർഡ് ചെയ്ത് ചെയ്യുന്ന ആ ഒരു ക്വാളിറ്റി കേട്ടിട്ടൊക്കെ നല്ലൊരു ഇതായിരുന്നു.
പാടി ആ ആ ആ അതെ അതെ. ആഹാ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് അപ്പോൾ അതുകൊണ്ട് ഇത്രയും ദൂരം നമ്മൾ അവിടെ നോക്കി വന്നെടുത്തത്.
നിങ്ങൾ അതെ, കോട്ടയത്തു നിന്ന് ഒരുപാട് ദൂരമുണ്ട്.
പിന്നെ തീർച്ചയായും ഇന്നലെ ഞങ്ങൾ വന്ന് സ്റ്റേ ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് ഇതൊക്കെ അതെ ഞങ്ങൾ മണ്ണാർക്കാട് ഞങ്ങൾ റിലേഷൻ ഉണ്ട്.
ആ ഇപ്പം എവിടെയായിരുന്നു സ്റ്റേ?
അപ്പോൾ അവിടെ വന്ന് സ്റ്റേ ചെയ്തു. അവിടെ നിന്ന് പിന്നെ ഞങ്ങളിങ്ങനെ
ആ അപ്പോൾ നമ്മുടെ എൻ്റർടൈൻമെൻറ്റ്സ് ചാനലിലുള്ള വീഡിയോസൊക്കെ കണ്ടിട്ട് ഇൻസ്പയർ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
അതെ അതെ തീർച്ചയായും തീർച്ചയായും. പിന്നെ ഒത്തിരി സന്തോഷം.
അപ്പോൾ ആ ഒരു വിശ്വാസം.
കാരണം നമുക്ക് അത് തന്നെയല്ല, നമുക്ക് നമ്മുടെ ഒരു നമ്മൾ സ്വന്തമായിട്ടൊരു ഒരു ആഗ്രഹം, ഒരു മനുഷ്യൻ്റെ ഒരു ആഗ്രഹം, ഒരു ചെയ്യണം അല്ലെങ്കിൽ ഒരു പാടണം എന്നൊക്കെയുള്ള ആഗ്രഹത്തിന് അതിനൊരു ഒരു സൊല്യൂഷൻ.
ആ അതെ അതെ അതെ. ഉം, ഉം. അതെ അതെ അതെ. അപ്പം നിങ്ങൾ രണ്ടുപേര് ബ്രദേഴ്സാണോ?
അതെ അതെ, എൻ്റെ അനിയൻ, സ്വന്തം അനിയൻ തന്നെയാണ് ഞങ്ങൾ.
അനിയനാണോ? ഓക്കെ ഓക്കെ ഓക്കെ.
അതെ, പാടുന്ന അനിയനാണ് പാടുന്നത്.
അതിലാരാ പാടുന്നത്? അനിയനാണ്. ആ
എഴുതി ട്യൂൺ ചെയ്തിരിക്കുന്നത് ഞാൻ ചെയ്തിട്ടുണ്ട്. ആ ലിറിക്സ് എഴുതി ആ ലിറിക്സ് എഴുതി ട്യൂൺ ചെയ്തു, അവൻ പാടുന്നു.
ആ നിങ്ങൾ നിങ്ങൾ എഴുതി, നിങ്ങൾ ട്യൂൺ ചെയ്തു. ആ ഓക്കെ.
അപ്പോൾ അങ്ങനെ നമ്മളൊരാഗ്രഹം, അപ്പോൾ അത് അതിനുള്ളൊരു ഫണ്ടും അതിനുള്ളൊരു ആ പൈസയൊക്കെ നമുക്ക് ഇവിടുന്ന് ആ അതിനുള്ളൊരു ഫണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ആ ആ ആ ആ ആ ഒരു ഇതിൽ ചെയ്യാം.
ആ ഒരു ആ റേഞ്ചിലുള്ളൊരു ഫണ്ടായതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതിപ്പം എന്ത് ബേസ് ചെയ്തിട്ടുള്ള സോങ്ങാണ്?
ഇത് ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ് ആണ്. ഡിവോഷണൽ സോങ് ആണ്.
ക്രിസ്ത്യൻ ഡിവോഷണൽ. ആ ഓക്കെ.
ഒരു
ഞാൻ ഒരുപാട് ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ് ഞാൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് പുറത്തുനിന്നൊക്കെ മിക്സിങ്ങിനായിട്ട് ഒരുപാട് വരാറൊക്കെ ഉണ്ട്.
ആ
അപ്പം എന്തായാലും നമുക്ക് നോക്കാം.
അതെ
ആ, നമുക്ക് ഇതിലൂടെ തന്നെ കേൾക്കാം, പ്രേക്ഷകർക്കും കുറച്ച് കേൾപ്പിച്ചു കൊടുക്കാം.
അതെ അതെ തീർച്ചയായും. Thank you.
അപ്പം നിങ്ങളെ പേര് ജോ ജോമി.
എൻ്റെ പേര് ജോൺ.
മുന്നേ പാ- പാടാറുണ്ട്
ആ, പാടിയിട്ടുണ്ട്.
നമ്മൾ സ്റ്റേജുകളിൽ പാടാറുണ്ട്.
സ്റ്റേജ് സ്റ്റേജിലൊക്കെ?
കൊയറിൽ ആ ഞങ്ങൾ രണ്ടുപേരും കൊയറിലെ
കൊയർ. ആ പള്ളിയിൽ മിക്ക സൺഡേസിലും ഉണ്ടാവുമല്ലേ? ആ ഓക്കെ ഓക്കെ. പിന്നെ വേറെ സ്റ്റുഡിയോയിൽ പോയിട്ട് പാടിയിട്ടുണ്ടോ?
ഇല്ല, ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണ്. ഓക്കെ. എന്ത് തോന്നുന്നു സ്റ്റുഡിയോയിലൊക്കെ വന്നിട്ട്?
സ്റ്റുഡിയോയിൽ കണ്ടിട്ട് നല്ലതായി തോന്നുന്നു.
ആ എക്സ്പീരിയൻസ്. അപ്പം ആദ്യമായിട്ടല്ലേ സ്റ്റുഡിയോയിൽ വരുന്നത്?
അതെ അതെ, ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈം.
ആ അപ്പം റെക്കോർഡിംഗ് സ്റ്റുഡിയോ മുന്നേ കണ്ടിട്ടൊന്നുമില്ല?
റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ പോയിട്ടുണ്ട് ചേട്ടൻ്റെ കൂടെ ഇതുപോലെ.
പോയിട്ട്.
എൻ്റെ കൂടെ ഞാനന്ന് പാടാൻ വന്നപ്പോൾ ഞങ്ങളവിടെ പാടിയായിരുന്നു.
ആ അന്ന് നിങ്ങളായിരുന്നോ പാടിയിട്ട്?
അതെ അതെ, അതൊരു പ്രാവശ്യം ഞാൻ പാടിയായിരുന്നു. ആ പാട്ട് പാടിയായിരുന്നു ഞാനന്ന്.
പാടിയായിരുന്നു. ആ ഓക്കെ.
അത് വേറൊരു ഡയറക്ടറുടെ ഇതിന് വേണ്ടി പാടിയതാണ്.
പാടിയതാണല്ലേ. ആ
പക്ഷെ അന്ന് അന്നൊരു സ്റ്റുഡിയോ ചെയ്തിട്ട് അത്രയും നമ്മുടെ ആ ഒരു ക്വാളിറ്റി, ഇപ്പം മൊബൈലിൽ തന്നെ പാടിയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു ക്വാളിറ്റി അല്ലേ അത്.
ആ അതെ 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 അതെ. ഇപ്പം മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പം ഒരുപാട് പേര് ഇതേപോലെ പാട്ട് പാടാൻ കഴിവുണ്ടാവും, പക്ഷേ എന്ത് ചെയ്യും, എവിടെ പോവും എന്നൊന്നും അറിയാത്ത ഒരുപാട് പേരുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ ഈ റെക്കോർഡിംഗ് സ്റ്റുഡിയോസ്, ഇങ്ങനെ റെക്കോർഡിംഗ് സ്റ്റുഡിയോകളുണ്ട്, ഇങ്ങനെ അവിടെ പോയിട്ട് പാടാം എന്നുള്ള കാര്യങ്ങളൊന്നും അറിയാത്ത ഒരുപാട് പാട്ട് പാടാൻ കഴിവുള്ള ആൾക്കാർ തന്നെ ഒരുപാടുണ്ട്.
അതെ തീർച്ചയായും ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേരുണ്ട്.
അപ്പം നമ്മളിതൊരു നമ്മളെ സാം എൻ്റർടൈൻമെൻറ്റ്സ് എന്ന ഈ ഒരു ചാനലിലൂടെ നമ്മൾ ഇത്തരത്തിലുള്ള ഇവിടെ വരുന്ന <clears throat> നമ്മളിങ്ങനെ ആദ്യമൊന്നും ഇട്ടിട്ടില്ലായിരുന്നു ഇങ്ങനെ ഇവിടെ വരുന്ന ആളുകൾ.
അതെ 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 ഞാൻ
കാരണം നമ്മളത് മൈൻഡ് പിന്നെ നമ്മളിങ്ങനെ ഒരു ആശയം എന്തുകൊണ്ട് ഇങ്ങനെ വരുന്ന ആൾക്കാരുടെ അഭിപ്രായങ്ങളും അവരുടെ അവർക്ക് അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ വരാൻ താല്പര്യമുള്ളവർക്ക് അതൊരു മോട്ടിവേഷൻ ആവുമല്ലോ.
അതെ തീർച്ചയായും
അപ്പം പേടിച്ചിട്ടൊക്കെ പല ആൾക്കാർക്കും ഇങ്ങനെ ആ
തീർച്ചയായും. ഞാൻ എനിക്ക് കൂടുതലും ഇത് ചെയ്തത് ഇൻഫ്ലുവൻസ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാണ് അന്ന് ടീച്ചർ ഒരു ഡോക്ടർ
ആ ഡോക്ടറുടെ ആ അത് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളതാണ്.
ശരിക്കും ഒരു ഇൻസ്പിറേഷൻ ആയിരുന്നു കേട്ടോ അത്.
ആ
അത് ഡോക്ടറുടെ ഒരു കുറേ പുള്ളിക്കാരത്തിക്ക് പാടാനൊരു ഇതായിട്ട് അത് ഞാൻ കണ്ടായിരുന്നു.
ആ പുള്ളിക്കാരി ഞാൻ പറഞ്ഞില്ലേ മിക്ക ആഴ്ചകളിലും ഇവിടെ വന്ന് ചെയ്യാറുണ്ട്.
ഉം, ആ അത് പുള്ളിക്കാരത്തി പറഞ്ഞായിരുന്നു അത് ശരിക്കും പാടാന്ന് പറഞ്ഞു വന്ന് ഞാൻ വരും, ഇനി എല്ലാ ദിവസവും വരും.
അപ്പം അതൊക്കെ എന്തായാലും നല്ലൊരു തുടക്കമാവട്ടെ എന്ന് ആശംസിക്കുന്നു.
അതെ അതെ തീർച്ചയായും. അപ്പം നമ്മുടെ നമുക്കെല്ലാവരും സപ്പോർട്ട് ചെയ്യുക എല്ലാ കാര്യത്തിലും ചെയ്യുക.
എല്ലാവിധ ആശംസകളും. ഓ തീർച്ചയായിട്ടും. നമ്മൾ നമ്മളെ മെയിൻ സംഭവം എന്താ വെച്ചാൽ നമ്മളിവിടെ ഇപ്പം നമ്മളൊരു എന്തൊരു പ്രൊഡക്റ്റ് വാങ്ങുമ്പോഴും നമ്മളൊരു സേഫ് സോൺ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മളൊരു കംഫർട്ട് സോൺ ഉണ്ടാവും.
അതെ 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 തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ നമ്മൾ മുടി വെട്ടുകയാണെങ്കിലും ഡ്രസ്സ് എടുക്കുകയാണെങ്കിലും അത് നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ഓക്കെ ആണ് എന്നുള്ളൊരു ആ അപ്പം അതുപോലെ തന്നെ നമ്മൾ ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ ഇനി എത്ര കാണാത്ത ആൾക്കാരാണ്, ഒരു സ്ട്രേഞ്ചറെ പോലെ നമ്മൾ ഒരിക്കലും നമ്മൾ പെരുമാറാറില്ല.
അതെ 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 ശരി, നമുക്ക് അവിടെ പോയി കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയുണ്ട്. ആ അതെ തീർച്ചയായും.
മാക്സിമം നമ്മൾ അവരായിട്ട് കമ്പനിയായിട്ട് അവരാ ഒരു കംഫർട്ട് ആക്കി എടുക്കുക എന്നുള്ളതാണ് നമ്മൾ.
അതെ അതെ ആ അതെ
ഇപ്പം നിങ്ങളുമായിട്ടും അതേപോലെ തന്നെ ആയിരിക്കും.
തീർച്ചയായും തീർച്ചയായും. അതാണല്ലോ വേണ്ടത്, അതാണല്ലോ മുമ്പോട്ടുള്ളൊരു കാര്യം.
ആ അതെ അതെ. അപ്പം
നാളെ ഞങ്ങളും തിരിച്ച് ആ എന്തെങ്കിലും ഒരു സാധനം ഉണ്ട് വേറൊരാളെ ചെയ്യാൻ പറ്റുമല്ലോ.
ഓ തീർച്ചയായിട്ടും. ഇപ്പോൾ പാടാൻ പേടിയുള്ള ഒരാളാണെങ്കിൽ അയാളെ നമ്മൾ നമ്മളായിട്ട് കംഫർട്ട് ആക്കുമ്പോഴേ അയാൾക്ക് ആ പേടി പോവുള്ളൂ.
തീർച്ചയായും. അതെ അതെ
തീർച്ചയായിട്ടും നമ്മളൊരു സ്ട്രേഞ്ചറെ പോലെ ആ എന്നാ പാടിക്കോ എന്ന് പറഞ്ഞ കാര്യമില്ലല്ലോ.
എന്ന് പറഞ്ഞ കാര്യം നടക്കത്തില്ല.
അപ്പം പാടുന്ന ആള് ഇദ്ദേഹമാണ്, ഒട്ടും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കൂളായിട്ട് പാടാം.
അതെ അതെ
ഇപ്പം ഒരു പ്രാവശ്യം പാടേ രണ്ട് പ്രാവശ്യം പാടേ ഒന്നും പ്രശ്നമില്ല. തെറ്റിയാലും റീടേക്ക് എടുത്തിട്ട് പാടാം. അപ്പോൾ തെറ്റോ എന്നുള്ള പേടി കൊണ്ട് ഒരിക്കലും അങ്ങനെ ആവേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ അതെ പാടുന്ന ധൈര്യമായിട്ട് പാടുക.
അത്രത്തോളം കംഫർട്ടായിട്ട് തന്നെ പാടാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് അതിലേക്ക് കിടക്കാം അല്ലേ?
ഓക്കെ.
എന്തായാലും നമുക്ക് ട്രാക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ടിരുന്നു, പാടുന്ന ആൾ ജസ്റ്റ് ഇങ്ങോട്ട്. ഓക്കെ, ഞാൻ എന്തായാലും പ്ലേ ചെയ്ത് തരാം, ജസ്റ്റ് ഒന്ന് പാടണേ.
എൻ്റെ ഉള്ളിൽ വാഴുവാനാ കാത്തിരുന്ന സ്നേഹമേ.
ഓക്കെ, ഇപ്പം കുഴപ്പമില്ല. ഈ ഇതിലേറെ പിച്ച് ഇനി മേലേക്ക് പോകുന്നുണ്ടോ അനുപല്ലവിയിൽ?
ആ അതില് ഉം, ആ പിച്ച് പോ പിച്ച് ആ,
അത് ഇല്ല, ചെയ്തില്ല.
ഈ ഒരു റേഞ്ച് വരെ അല്ലേ പോകുന്നുള്ളൂ
ഈ റേഞ്ച് വരെ ഉള്ളൂ. അപ്പൊ ഇതിനകത്ത്
അല്ലേ?
ഈട് ആ അത് ശരി.
ഒരു ഇച്ചിരി ഇതിന്റെ ഇതിലിട്ടിരിക്കുന്ന സി സി
ഒരു നോ ഒരു നോട്ട് കൂടി കൂട്ടി നോക്കാം കേട്ടോ. ആ
സി ഒറ്റ നോട്ട് കൂട്ടി നോക്കി
റെഡി,
എൻ്റെ ഉള്ളിൽ വാഴുവാനാ കാത്തിരുന്ന സ്നേഹമേ.
ഓക്കെ ആണ് അല്ലേ? കംഫർട്ടല്ലേ?
ഇതാകുമ്പോഴത്തേക്ക് കുഴപ്പമില്ല.
ഓ ഓക്കെ.
ശരിക്കും അത് നമുക്ക് ഏതിലിപ്പോൾ കിടക്കണമെന്ന് അറിയാൻ പറ്റും.
ഇപ്പോൾ ഇത് നിങ്ങൾ ആദ്യം ഉണ്ടായിരുന്നത് സി മൈനറിൽ, ആ അപ്പം സി ഡി ഇ ഇയിലായിരിക്കും കിടക്കുക.
സി മൈനറിലാണ്.
ഏതായാലും ഇത് ഓക്കെ അല്ലേ? കംഫർട്ടല്ലേ? ഇതിൽ പോവാം. എന്നാ പാടാം അല്ലേ? എന്നാ അതിൻ്റെ അകത്തൊക്കെ ആയിരിക്കും.
ശരിയായിട്ട് പോവാ. അപ്പോൾ ശരി.
Thank you.
Okay, കേറിക്കോ. ഒരു ഡെമോ ആദ്യം പോവാട്ടോ.
ഓക്കെ. എൻ്റെ ഉള്ളിൽ വാഴുവാനാ കാത്തിരുന്ന സ്നേഹമേ.
ഓക്കെ അല്ലേ? എങ്ങനെയുണ്ട് പാടിയിട്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ?
കുഴപ്പമില്ല.
ഇതിന് കുറച്ചുകൂടി സ്- ഏ, അക്ഷരങ്ങൾക്കേ കുറച്ചുകൂടി സ്ഫുടത കൊടുത്ത് പഠിക്കുക. ആ സ്നേഹ സാധാരണ പോകാതെ കുറച്ചുകൂടി സ്- ആ
അതെ. ഉം.
സ്നേഹമേ.
ആ, ഇച്ചിരി ഫീ ഇച്ചിരി ഫീൽ
ആ കുറച്ചും കൂടെ ഫീൽ. ആ
ആ ഓക്കെ
കൊടുത്ത് പാടിക്കോ, പിന്നെ സ്ഫുടതയും കൂടി കൊടുത്ത് പാടിക്കോ.
ഓക്കെ.
റെഡി. അപ്പോൾ ഇനി കുഴപ്പമില്ലല്ലോ, നമുക്ക് ടേക്ക് പോവാം കേട്ടോ.
ഇല്ല ഇല്ല. എൻ്റെ ഉള്ളിൽ വാഴുവാനാ കാത്തിരുന്ന സ്നേഹമേ.
ഓക്കെ, ഇപ്പം സ്റ്റാർട്ടിങ്ങിലൊരു വരി പാടി, ഇനിയിപ്പോൾ രണ്ടാമത്തെ വരി പാടുമ്പോൾ തെറ്റാണെങ്കിലും പ്രശ്നമില്ല, നമുക്ക് രണ്ടാമത്തെ വരി പാടിയാൽ മതി.
ആ ഓക്കെ
ഞാൻ ഫസ്റ്റിൽ കേൾപ്പിക്കും, അതിൻ്റെ കൂടെ പാടിപ്പോയാൽ മതി.
അത് വിട്ട് പാടി പോന്നാ മതി.
ഓക്കെ.
മനസ്സിലായില്ലേ? പഞ്ച് ചെയ്ത് പോവാം. ഓക്കെ, അപ്പം ഇതിപ്പോൾ സ്റ്റാർട്ടിങ് തന്നെ നമുക്ക് അങ്ങനെ തിരുത്തണ്ട, ഒന്ന് ഒന്നുകൂടെ പോവാം കേട്ടോ,
എൻ്റെ ഉള്ളിൽ വാഴുവാനാ വന്നിടുന്ന സ്നേഹമേ,
ഒന്നുകൂടെ കേട്ടോ. നേരത്തെ സിമ്പിളായിട്ടാണ് ഇപ്പം പാടിയത്, നേരത്തെ സംഗതി വന്നിട്ടില്ല.
വന്നിടുന്ന സ്നേഹം,
ആ ആ, അത് അത്ര സംഭവം മതി.
യെസ്, അങ്ങനെ കൊടുക്കാം,
കാത്തിരുന്ന സ്നേഹമേ, ഓസ്തിയായി നിന്റെ ഉള്ളിൽ വന്നിടുന്ന സ്നേഹമേ.
കുഴപ്പമില്ലല്ലോ.
അല്ലെ? ആ
ഇപ്പം കഴിഞ്ഞല്ലേ? എന്നാ വന്നോളൂ,
കഴിഞ്ഞ് നോക്കിയോ?
വാ വാ.
ഇനി കേട്ടോക്കാം നമുക്ക്. എന്ത് തോന്നി പാടിയിട്ട്?
പാടിയിട്ട് അടിപൊളി.
കേട്ടോക്കാം അല്ലേ?
എൻ്റെ ഉള്ളിൽ വാഴുവാനാ.
എന്നിട്ട് പാടിയിട്ട് ഓക്കെ അല്ലേ? കംഫർട്ടല്ലേ?
കംഫർട്ട്.
അപ്പോൾ നമ്മുടെ കോട്ടയത്തു നിന്ന് വന്നിട്ടുള്ള നമ്മുടെ, നിങ്ങളെ പേര് ജോബൻ ജോമി, രണ്ടേട്ടന്മാരും വന്നു പാടി.
ജോബൻ ജോമി.
എന്ത് തോന്നുന്നു പാടിയിട്ട്?
സന്തോഷം, പാടിയ സന്തോഷം. പെട്ടെന്ന് റെക്കോർഡിങ്ങും ആയി, കാര്യങ്ങളെല്ലാം ക്ലിയർ.
ആ
കുഴപ്പമില്ല, നല്ല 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 രീതിയിൽ തന്നെ പാടാൻ പറ്റി.
വിചാരിച്ച പോലെ തന്നെ
ഏ വിചാരം പെട്ടെന്ന് നമ്മൾ സാധാരണ ഒരു സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ആ ഞാൻ നേരത്തെ പാടി ഞാൻ പറഞ്ഞില്ല അനുഭവം ഉണ്ടെന്ന് പറഞ്ഞു, അതിനേക്കാൾ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി, പെട്ടെന്ന് ചെയ്യാൻ പറ്റി, ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റി.
ആ ആ ചെയ്യാൻ പറ്റുമോ? ഓക്കെ, സന്തോഷം.
അപ്പം അതിൻ്റെ ഉം.
നമ്മൾ നമ്മൾ തന്നെ ഫാസ്റ്റാക്കി പോയതല്ല കേട്ടോ. അത് വെച്ചാൽ നിങ്ങൾ അത്രയും ദൂരത്തുനിന്ന് വന്നതാണ്.
അതെ അതെ
അപ്പം ബെറ്റർ ആക്കിയിട്ട് തന്നെ നമ്മൾ ഓരോന്നോരോന്ന് സാറ്റിസ്ഫൈഡ് ആയിട്ട്.
ചെയ്തു. നല്ല സാറ്റിസ്ഫൈഡ് ആണ്, സന്തോഷമാണ്.
ഓക്കെ ഓക്കെ. ഇനിയിപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട്, ഇനിയും നിങ്ങളെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് വരാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
തീർച്ചയായും ഒത്തിരി ഒത്തിരി പേര് ഒത്തിരി പേര് അവരോട് പറയാനുള്ള നല്ല നല്ലൊരു അനുഭവമാണ്.
അവരോട് എന്താണ് നിങ്ങൾക്ക് പറയാൻ? ആ
കാരണം നല്ലൊരു ക്വാളിറ്റിയും അതിൻ്റെ രീതി അവരുടെ ഇടപെടലും കാര്യങ്ങളും എല്ലാം നല്ലതാണ്.
<laughs> സന്തോഷം.
നിങ്ങളിതിൽ വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഒരു പാടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി അവരുടെ ആഗ്രഹം ഒതുക്കി വെക്കാതെ തീർച്ചയായും ഇവിടെ വന്ന് പാടണമെന്നാണ് പറയുന്നത്.
<laughs> ഓക്കെ. അപ്പോൾ നിങ്ങൾ കോട്ടയത്ത് അവിടെ സ്റ്റുഡിയോസ് ഉണ്ടോ?
കോട്ടയത്തുണ്ട്, പാലായിൽ അവിടെയൊക്കെ ഉണ്ട്, സ്റ്റുഡിയോസ് ഉണ്ട്.
ഉണ്ട് ഉണ്ടല്ലേ?
പക്ഷെ നമുക്ക് നമ്മുടെ ഒരു റേറ്റുകളും കാര്യങ്ങളും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊന്നും പോകത്തില്ല ചെയ്യുന്നതൊക്കെ. ഇപ്പം നമുക്ക് ആ എക്സ്പെൻസീവാണ് കാര്യങ്ങൾ തീർച്ചയായും.
ആ, ഒരുപാട് എക്സ്പെൻസീവ് ആണോ? ആണല്ലേ ആണല്ലേ?
ഞങ്ങൾ അന്വേഷിച്ചതാണ് അവിടെയൊക്കെ.
ആ
പിന്നെ നമുക്ക് അടുത്ത് തന്നെയുണ്ട്, കടുത്തുരുത്തി, അവിടെ കോട്ടയത്ത്, അവിടെ വൈക്കം ഒക്കെ ഉണ്ട്.
ആ ഉണ്ടല്ലേ? ആ ആ പിന്നെ ഇപ്പം അത് പലർക്കും പല തെറ്റിദ്ധാരണകൾ ഒരുപാടുണ്ട് കേട്ടോ.
പക്ഷെ അതിൻ്റെ
അതായത് ഇപ്പം സ്റ്റുഡിയോസ് എന്ന് പറഞ്ഞു വെച്ചാൽ വളരെ ചീപ്പ് റേറ്റിൽ ചെയ്യുന്ന സ്റ്റുഡിയോസും ഉണ്ട്.
തീർച്ചയായും
അപ്പം നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ നമുക്ക് പല ക്വാളിറ്റിയിലും അത് അവൈലബിൾ ആണ്.
ഉണ്ട്. അതെ അതെ
അപ്പം നമ്മളാൽ പറ്റുന്ന രീതിയിൽ നമ്മൾ മാക്സിമം ചെയ്തിട്ട് തന്നെയാണ് എല്ലാവർക്കും ചെയ്തു കൊടുക്കാറുള്ളത്.
തീർച്ചയായും അതാണ് വേണ്ടത്.
അപ്പം എന്തായാലും <laughs> തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ ഒരു കസ്റ്റമർ ഉദ്ദേശിക്കുന്നതാണല്ലോ. തീർച്ചയായും.
അപ്പം അത്രയും ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ പറ്റ ചീപ്പും അല്ല, എന്നാൽ ഒരുപാട് ഓവറും അല്ല എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യുന്നത്.
ആ
അപ്പം പിന്നെ ഈ സ്റ്റുഡിയോൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അതിൻ്റെ മേക്കിംഗ് എക്സ്പെൻസും ഒക്കെ വെച്ചിട്ടാണ് പല സ്റ്റുഡിയോസും വരിക.
തീർച്ചയായും
അപ്പം നമ്മുടെ എറണാകുളത്ത് തന്നെ മൂവീസൊക്കെ ചെയ്യുന്ന ലാൽ മീഡിയ അങ്ങനെ ഒരുപാട് സ്റ്റുഡിയോസ് ഉണ്ട്.
ചെയ്യുന്ന സ്റ്റുഡിയോ ആ
അവിടെ നിന്ന് പോയിട്ട് നമ്മളൊരു ചെറിയൊരു വൺ മിനിറ്റ് സോങ് പാടിയാൽ തന്നെ നമുക്ക് താങ്ങൂല. കാരണം അവരുടെ സ്റ്റുഡിയോ അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്റ്റുഡിയോ ആണ്.
താങ്ങൂല. അതെ അതെ.
അപ്പം അതിൻ്റേതായിട്ടുള്ള ഇതുണ്ടാവും. മണിക്കൂറിന് നാൽപ്പതിനായിരം രൂപയൊക്കെ ഉള്ള സ്റ്റുഡിയോസ് ഉണ്ട്.
അപ്പം നമ്മളിങ്ങനെ ഒരു സ്പോൺസറോ അല്ലെങ്കിൽ സ്വയമായിട്ട് ഒരാൾ ഒരു പാട്ട് എഴുതി അത് ട്യൂൺ ചെയ്ത് ഒരാൾ പാടണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ സാധാരണ നമ്മളൊരു റേഞ്ചിൽ
ആ ആ അതെ അതെ അതെ. ആ ശരിക്കും നമ്മളൊരു ആൽബം ചെയ്യാന്ന് പറയുമ്പം ഇപ്പം ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്ങോ അല്ലെങ്കിൽ ഒരു ആൽബം സോങ്ങോ മലയാളം മ്യൂസിക്കൽ ആൽബം ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതിന് ഒരു കൂട്ടായ്മ ഉണ്ടാവും. ഇപ്പോൾ ലിറിക്സ് എഴുതാനൊരാൾ, മ്യൂസിക് ചെയ്യാനൊരാൾ, ഇതിന് പ്രൊഡ്യൂസ് ചെയ്യാനൊരാൾ, ഇതിൽ അഭിനയിക്കാൻ വേറെ ആൾക്കാർ, പാടാൻ വേറെ, അങ്ങനെ ഒരു കൂട്ടായ്മയായിട്ടായിരിക്കും.
തീർച്ചയായും. അതെ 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 പ്രൊഡ്യൂസ് ചെയ്യാൻ ഒരാൾ
അപ്പം ഒരു പ്രൊഡ്യൂസ് ചെയ്യാന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഇതിൽ നിന്ന് കിട്ടുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും അവർ അത് ചെയ്യുക.
ചെയ്യുന്നത്. അതെ അതെ അതെ
അപ്പോൾ യൂട്യൂബിൽ നിന്നുള്ള റവന്യൂ കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചിട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങളങ്ങനെയല്ല, നിങ്ങൾ നിങ്ങളുടെ സെൽഫായിട്ടുള്ള സന്തോഷത്തിന് വേണ്ടിയിട്ട്, സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്.
സെൽഫായിട്ടുള്ള സന്തോഷത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ചെയ്യുന്ന ഒരാഗ്രഹം കൊണ്ട് അത്രേ ഉള്ളൂ.
എന്തായാലും നല്ലൊരു തുടക്കമാവട്ടെ.
അതെ തീർച്ചയായും.
ഇതോട് നല്ല ഇത് ഒരുപാട് പാട്ടുകൾ ഇതിൽ നിന്ന് പിറവിയെടുക്കട്ടെ എന്ന് കൂടെ നമ്മൾ ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്.
Thank you thank you thank you.
ഏഹ് അതിൽ നമ്മളൊരു ഭാഗമാക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സന്തോഷം. എന്തായാലും കോട്ടയത്ത് നിന്ന് അത്രയും ദൂരം താണ്ടി നമ്മുടെ മലപ്പുറം, ഒരുപാട് പേര് ചോദിക്കുന്നൊരു ചോദ്യമാണ് എവിടെയാണ് സ്റ്റുഡിയോ എന്നുള്ളത്. ഞങ്ങൾ മിക്ക വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
എന്നാലും മലപ്പുറം ജില്ലയിൽ കാവനൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് നമ്മുടെ സ്റ്റുഡിയോ. അപ്പോൾ എന്തായാലും നമ്മുടെ കോൺടാക്ട് നമ്പർ ഞാനിതിൽ കൊടുക്കുന്നുണ്ട് മേലെ. അപ്പോൾ അതിൽ വിളിച്ചിട്ടോ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ടോ നിങ്ങളുടെ ഡേറ്റ് ബുക്ക് ചെയ്തിട്ട് ഇതേപോലെ വന്നിട്ട് പാടാവുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വന്നതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്.
ഞങ്ങൾക്ക് സന്തോഷം.
ഓക്കെ, അപ്പോൾ മറ്റൊരു പാട്ടായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
ഓക്കെ, തീർച്ചയായും വീണ്ടും വീണ്ടും കണ്ടുമുട്ടാം.
അപ്പോൾ എന്നാൽ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഓക്കെ, അപ്പോൾ ശരി.
ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ ഒരു റെക്കോർഡിങ് സെഷൻ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതുപോലെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വന്നിട്ട് ഇവിടെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടൊക്കെ പാട്ടൊക്കെ പാടാം. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയിൽ തൽക്കാലത്തേക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം സാം ഷമീർ. ബൈ.